നമസ്കാരം, guruvayoor Devotees Online വൈശാഖമാസ ഭജന വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അതായത് നമ്മൾ മെയ് 13-ാം തീയതി രാത്രി അത്താഴപൂജയ്ക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നാമത്തിൻ്റെ അപ്ഡേഷൻസ് ഒന്നും തന്നെ ഇല്ല. എന്നാലും വൈശാഖ മാസ ഭജനത്തിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താലല്ലേ നിങ്ങൾക്ക് പുതിയൊരു കഥ കേൾക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടല്ല കേട്ടോ, അതിലല്ലേ NAMAJABAM നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നലത്തെ നമ്മളുടെ കഥ അനുസ്മരിച്ചത് നമ്മൾ ആ ഒരു നന്ദവ്രജത്തിലെ പുത്രജന്മോത്സവമായിരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ ജനിച്ചതിൻ്റെ ആഘോഷമായിരുന്നു നന്ദഗൃഹത്തിലെ. അതിനെക്കുറിച്ചായിരുന്നു നമ്മൾ ഇന്നലെ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതേ സെയിം കഥയുടെ കണ്ടിന്യൂവേഷൻ ആണെങ്കിൽ ഇനി അടുത്തതായിട്ട് പറയേണ്ടത് ഏകദേശം പൂതനാമോക്ഷം കഥയായിരിക്കും. അതിങ്ങനെ നടന്നുകൊണ്ട് നടയിൽ വെച്ച് ഡിസ്റ്റർബൻസോട് കൂടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കോൺസെൻട്രേഷൻ പോകും, അത്രയ്ക്കൊന്നും അറിയില്ലല്ലോ എനിക്ക്, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു കുട്ടിക്കഥയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു നമ്മളുടെ ഒരു സത്സംഗം വീഡിയോയിൽ അനുസ്മരിച്ചിട്ടുള്ളൊരു കഥ തന്നെയാണ്, വേറൊന്നുമല്ല, കാൽപ്പൊടി എന്ന് പറഞ്ഞ കഥയാണ്. ശ്രീ ഗുരുവായൂരപ്പനോടുള്ള ആ ഒരു ഗോപികമാരുടെ അതിയായ ഭക്തിയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കഥയാണ് കേട്ടോ കാൽപ്പൊടി എന്ന് പറയുന്നത്. അതൊരു പദ്യരൂപേണ അല്ലെങ്കിൽ ഒരു ശ്ലോകം എന്ന് പറയാൻ പറ്റില്ല, ഒരു പാട്ടിൻ്റെ പോലെ ശ്രവണസുഖമുള്ള ശ്ലോകരൂപേണ എഴുതിയിട്ടുള്ളതാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. രാധ ചോദിച്ചു നാരദ മാമുനെ മാധവന്നു സുഖമല്ലേ ചൊല്ലുക. അതാണ് തുടക്കം അതിൻ്റെ. എനിക്ക് മുഴുവനൊന്നും ബൈഹാർട്ടല്ല, പക്ഷെ നല്ല രസമായിട്ട് രാധാദേവിയും നാരദ മഹർഷിയും തമ്മിലുള്ള ഒരു സംഭാഷണ രൂപമാണതിന്. രാധാദേവി നാരദ മഹർഷിയെ കാണാനിടയിൽ വൃന്ദാവനത്തിലേക്ക് രാധാറാണിയെ കാണാനായിട്ട് നാരദ മഹർഷി വന്നതും നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, മാധവന് സുഖമല്ലേ, മാധവൻ അവിടെ സുഖമല്ലേ എന്ന് ചോദിച്ചു. ഒപ്പം തന്നെ രാധാറാണി ചോദിക്കുകയാണ്, രാധാറാണി തീർത്ത മെത്തയിലല്ലാതെ ഭഗവാൻ എവിടെയാണ് സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുക? ഞാൻ തൊടിയിച്ചു കൊടുക്കുന്ന ഗോപിക്കുറിയോളം ഭംഗിയായിട്ട് ആർക്കാണ് ഭഗവാനെ ഒരുക്കാൻ സാധിക്കുക? ഇങ്ങനെ അനേകം ചോദ്യങ്ങളാണ് കേട്ടോ രാധാദേവി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ചോദ്യങ്ങളിൽ തന്നെ എത്രയോ എത്രയോ കാലങ്ങളോളം രാധാദേവി ഭഗവാനെ ഒരുക്കിയിരുന്നതായിട്ടും അതുപോലെ ഉറക്കിയിരുന്നതായിട്ടും ഒക്കെയുള്ള ചോദ്യങ്ങളാണ്. അവിടെ 16,008ഓളം ഭാര്യമാരുണ്ട്, പരിചാരകരുണ്ട്, അമ്മയും അച്ഛനുമുണ്ട്, എല്ലാവരും ഉണ്ടെങ്കിലും രാധാറാണിയോളം ഭഗവാനെ ആരാണ് നോക്കുക എന്നാണ് രാധാദേവി ചോദിക്കുന്നത്. ഇത് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ രാധാറാണി ശ്രദ്ധിക്കാനിടയായി നാരദ മഹർഷിയുടെ മുഖത്ത് ഒരു മുഖപ്രസാദമില്ലാത്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിനോട് രാധാറാണി ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങേക്ക് ഒട്ടും മുഖപ്രസാദമില്ലാത്തത്, മാധവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ശ്രീ ഗുരുവായൂരപ്പന് തീരെ സുഖമില്ലാതെ കിടപ്പിലാണ്, അദ്ദേഹം തലവേദനയാണ്, അദ്ദേഹത്തിന് കാഠിന്യമേറിയ തലവേദനയാണ്. കൊട്ടാരം വൈദ്യന്മാരും അതുപോലെ തന്നെ അനേകം അനേകം വൈദ്യർ വന്നിട്ട് പരിശോധിച്ചിട്ടും ആർക്കും ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവസാനം രണ്ട് ലാടവൈദ്യന്മാർ എത്തിയിട്ടുണ്ട്. ആ ലാടവൈദ്യന്മാർ പറയുന്നത് ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്ന ഏതെങ്കിലും സ്ത്രീയുടെ കാലിൻ്റെ അടിയിലെ പാദരേണു അല്ലെങ്കിൽ പാദധൂളി അത് എടുത്ത് വെണ്ണയിൽ ചാലിച്ച് നെറ്റിയിൽ പുരട്ടിയാൽ ഭഗവാന്റെ ഈ ഒരു തലവേദനയ്ക്ക് ഒരു ശമനമുണ്ടാവും എന്നാണ് പറയുന്നത്. അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന രുക്മിണി തൊട്ടുള്ള സകല സ്ത്രീജനങ്ങളും അതിൽ നിന്ന് പിന്മാറി. കാരണം ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഈശ്വര അവതാരമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശിരസിൽ, അദ്ദേഹത്തിൻ്റെ ശിരസിൽ എൻ്റെ സ്വന്തം കാലിൻ്റെ അടിയിലെ പാദരേണു സമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കോടി ജന്മം നരകത്തിൽ കിടക്കാനുള്ള ആ ഒരു ഇട വരാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ എനിക്കതിന് സാധ്യമല്ല എന്നുമാണ് ഓരോ ഓരോ ഭക്തയായിട്ടുള്ള ഭാര്യമാരും പറഞ്ഞത് എന്നാണ് നാരദ മഹർഷി പറഞ്ഞത്. ഇത് കേട്ടതും രാധാറാണി ഉടനെ തന്നെ മറ്റു ഗോപികമാരെ വിളിച്ചിട്ട് വരൂ ഗോപി, ഈ മണ്ണിൽ ചവിട്ടു എന്ന് പറയുകയും മണ്ണിൽ ചവിട്ടിയ അവരുടെ ആ മണ്ണ്, അവർ ചവിട്ടിയ ആ മണ്ണ് വാരിയെടുത്ത് ലോഡ് കണക്കിനാണത്രേ നാരദ മഹർഷിക്ക് കൊടുത്തത്. നാരദ മഹർഷി വീണ്ടും വീണ്ടും പറഞ്ഞു അത്രേ, ആലോചിച്ചിട്ട് തന്നെയാണോ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഈശ്വരനാണ്, അറിയില്ലേ അദ്ദേഹം ഈശ്വരനാണ് എന്ന്, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ പാർശ്വഫലങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞതും രാധാറാണിയുടെ മറുപടിയായിരുന്നു, കോടി ജന്മം നരകത്തിൽ കിടന്നാലും ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടല്ല, മാധവന് സുഖമാവുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ് അവർ പറഞ്ഞത്. മാധവന് സുഖമാവാൻ കോടി ജന്മങ്ങൾ ഞങ്ങൾ നരകത്തിൽ കിടക്കാനും തയ്യാറാണ് എന്ന് തന്നെയാണ് രാധാറാണി പറഞ്ഞത്. ഇതും പറഞ്ഞ് ആ ഒരു എന്താ പറയുക മണൽത്തരികൾ നാരദരെ ഏൽപ്പിക്കുകയും നാരദരെ അത് അതേപടി പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന് ആ കാൽപ്പൊടി ഭഗവാന് വെണ്ണയിൽ ചാലിച്ച് ചേർത്ത് ഇട്ട് കൊടുത്തതും ഭഗവാന്റെ തലവേദന മാറി എന്നാണ് കഥ. ഇത് ഓരോ ഓരോ പത്നിമാർക്കും വളരെയധികം മനപ്രയാസമുണ്ടാക്കി അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ അവരുടെ ഭക്തി ഇപ്പോഴും അത്രയും ഉയർന്നിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് അവർക്ക് ഭയങ്കര വിഷമം തോന്നി എന്നാണ് പറയുന്നത്.
ഇത് ഈ ഒരു ലാടവൈദ്യന്മാരായി ഇതെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ നാട്യങ്ങൾ മാത്രമാണ് എന്നാണ് പറയുന്നത്. ലാടവൈദ്യന്മാരായിട്ട് വന്നത് അശ്വിനി ദേവകൾ തന്നെയാണ്, ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് വന്നത് എന്നും അവരോട് ഇങ്ങനെ ആയിരിക്കണം അതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞതും ഭഗവാൻ തന്നെയാണ് എന്നാണ് ആചാര്യന്മാർ അനുസ്മരിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഭക്തിഭാവങ്ങൾ നമ്മൾ ഓരോരുത്തർക്കും വരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അതിനനുഗ്രഹിക്കട്ടെ. ഇത്രയൊന്നും നമുക്ക് സാധ്യമാവും തോന്നണില്ല. ഈ ഒരു കഥ പിന്നീട് ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു കാര്യം ഇങ്ങനെ പാദധൂളികൾക്കായിട്ട് ഗോപികമാരുടെ അടുത്തേക്ക് പോയി എന്നും ഗോപികമാരുടെ പാദധൂളി ഭഗവാന്റെ ശിരസിലേറ്റി എന്നും എല്ലാം കേൾക്കാനിടയായി ആ പാഞ്ചാലി. കൃഷ്ണേ എന്നായിരുന്നു അത്രേ പാഞ്ചാലിയെ ഭഗവാൻ വിളിച്ചിരുന്നത്. കൃഷ്ണേ എന്ന്, അതായത് കൃഷ്ണൻ്റെ സഹോദരി സ്ഥാനത്തുള്ള കൃഷ്ണേ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അത്ര വാത്സല്യമായിരുന്നു പാഞ്ചാലിയോട് ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, ഭഗവാനെ, അങ്ങേക്ക് വെറുതെ പറച്ചില് മാത്രമാണ് ഈ പാഞ്ചാലിയോട് ഇഷ്ടം, ശരിക്കും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ചോദിക്കാമായിരുന്നു പാദധൂളി, ഞാൻ നരകത്തിനെ പേടിക്കുമെന്ന് അങ്ങേക്ക് തോന്നലുണ്ടോ? എനിക്കൊരു നരകത്തിനെയും പേടിയില്ല, എൻ്റെ കൃഷ്ണന് സുഖമാവാൻ ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, അതങ്ങ് ഇതുവരെ ആയിട്ടും ധരിക്കുകയുണ്ടായില്ല എന്നാണ് പാഞ്ചാലി ഭഗവാനോട് പറഞ്ഞത്. ഭഗവാൻ കുറേ പറഞ്ഞു നോക്കി, പക്ഷെ പാഞ്ചാലി ഒട്ടും സമ്മതിക്കണില്ല എന്ന് കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ഇപ്പോൾ വൃന്ദാവനത്തിലേക്ക് യാത്രയാവുകയാണ്, എൻ്റെ കൂടെ അർജുനനും പാഞ്ചാലിയും വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഉടനെ അവർക്ക് ഉത്സാഹമായി, രണ്ടുപേരും പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ടെന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ വൃന്ദാവനത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പോവാറുണ്ട്, പക്ഷേ ഞാൻ ശ്രീകൃഷ്ണനായിട്ട് വൃന്ദാവനത്തിലേക്ക് പോവാറില്ല, കാരണം തിരിച്ചു വരാൻ സാധിക്കില്ല, അവരുടെ സ്നേഹവും അവരുടെ പരിചരണവും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നാറില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ശ്രീകൃഷ്ണനായിട്ട് പോവാറില്ല, വേഷം മാറിക്കൊണ്ടാണ് പോവാറ്, നിങ്ങളും വേഷം മാറി വരണം എൻ്റെ കൂടെ എന്ന് പറഞ്ഞു. ധനികനായൊരു പ്രഭുവും പ്രഭുവിൻ്റെ ഭാര്യയുമായി കൊണ്ടാണ് അവർ രണ്ടുപേരും അവരുടെ രഥം ഓടിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനും അങ്ങനെ മൂന്ന് പേരും കൂടിയാണ് ആ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നത്. ശ്രീകൃഷ്ണനോട് സാമ്യമുള്ള വേഷവിധാനങ്ങൾ കണ്ടത് അവരെല്ലാവരും, ഗോപീഗോപന്മാരെല്ലാവരും ഓടി വരുന്നു, ഇവരെ വേണ്ട വിധം സ്വീകരിച്ചിരുത്തുന്നു, പാലും തൈരും വെണ്ണയും മോരും എല്ലാം കൊടുത്തുകൊണ്ട് ഇവരോട് ഭഗവാനെക്കുറിച്ച്, നിങ്ങൾ ഇവിടെ നിന്നാണ് വരുന്നത്, ഞങ്ങൾ ഹസ്തിനപുരത്ത് നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞു. അത് അവിടെ ഇടയ്ക്കിടയ്ക്ക് ശ്രീകൃഷ്ണൻ വരാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ ചോദിച്ചു. സത്യമാണ്. ശ്രീകൃഷ്ണനെ നിങ്ങൾ കാണുണ്ടായിട്ടുണ്ടോ ചോദിച്ചു. ഉണ്ടായിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ എല്ലാവർക്കും എല്ലാത്തിനും ശ്രീകൃഷ്ണൻ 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 എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്ങനെ അവർ ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അവരെ ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ച് എല്ലാ ഗൃഹങ്ങളിൽ നിന്നും കേൾക്കാനിടയായി. അപ്പോഴാണ് പാഞ്ചാലി ശ്രദ്ധിച്ചത്, ഓരോ ഗൃഹത്തിൻ്റെ മുമ്പിലും ഒരു ഒലയ്ക്ക അവിടെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരലൊന്നുമില്ല, ഒലയ്ക്ക മാത്രമേ ഉള്ളൂ. ഈ ഒലയ്ക്ക കണ്ടതും ചോദിക്കുകയുണ്ടായി കേട്ടോ, ഒരു ഗൃഹത്തിലെത്തിയപ്പോൾ പാഞ്ചാലി ചോദിച്ചു അത്രേ, എല്ലാ ഗൃഹത്തിൻ്റെ മുമ്പിലും ഞാനൊരു ഒലക്ക കാണുന്നുണ്ടായിരുന്നു, ഉരല് കാണുന്നുണ്ടായില്ല. കയറി വരുന്ന സ്ഥലത്ത് തന്നെയാണ് ആ ഒലക്ക ഇരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഒലക്ക വെച്ചിരിക്കുന്നത്? അതിൻ്റെ ഒരു ഔചിത്യം മനസ്സിലായില്ല എന്നാണ് അത്രേ പാഞ്ചാലി പറഞ്ഞത്. അത് കേട്ടതും അവരുടെ മുഖമൊക്കെ ചുവന്ന് തുടുക്കാൻ തുടങ്ങി. അവർ വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു അത്രേ, ഞങ്ങൾക്ക് രണ്ടുപേരെ കണ്ടാൽ കണ്ട മാത്രയിൽ തന്നെ അടിച്ചോടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒലക്ക പുറത്ത് വെച്ചിരിക്കുന്നത്. ആരാണ് രണ്ടുപേരെന്ന് പറഞ്ഞു. ഒന്ന് മധ്യമ പാണ്ഡവനായിട്ടുള്ള ആ ഒരു അർജുനനാണ് എന്ന് പറഞ്ഞു. അർജുനൻ നിന്ന് വയർക്കാൻ തുടങ്ങിയിട്ടോ, എന്നെയാണോ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ശ്രീകൃഷ്ണനെ, സാക്ഷാൽ ഈശ്വരനായിട്ടുള്ള ഞങ്ങളുടെ ഉണ്ണികൃഷ്ണനെ വെറും ഒരു തേരോടിക്കുന്ന സാരഥിയാക്കി മാറ്റിയ അർജുനനെ ഞങ്ങൾ കണ്ടാൽ തല്ലും എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് പറഞ്ഞു, രണ്ടാമത്തത് ആരാ ചോദിച്ചപ്പോൾ രണ്ടാമത്തത് പാഞ്ചാലിയാണ്. പാഞ്ചാലിയോ ചോദിച്ചു. പാഞ്ചാലിയും വേർക്കാൻ തുടങ്ങി. പാഞ്ചാലിയോട് പറഞ്ഞു അത്രേ, അവർക്കറിയില്ല പാഞ്ചാലിയാണെന്ന്. പാഞ്ചാലിയോട് അവർ പറയാണ്, ഞങ്ങളുടെ ഉണ്ണികൃഷ്ണന് കഴിച്ചതിൻ്റെ ബാക്കി വന്ന ആ ചീര, എച്ചിലായിട്ടുള്ള ആ ചീര കൊടുത്ത പാഞ്ചാലിയെ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാന്നാ ചോദിച്ചത്രേ. ഇത് കേട്ടതും അവരുടെ ഭക്തിഭാവം എത്രത്തോളം ഉയർന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ഒരു പാഞ്ചാലിയും അർജുനനും ഉടനെ അവിടുന്ന് പോന്നാൽ മതി എന്നായി ഭഗവാനെയും കൂട്ടി അവരവിടുന്ന് തിരിച്ചു പോരുകയുണ്ടായി. പിന്നീട് ഒരിക്കലും പാഞ്ചാലി ഇങ്ങനൊരു പരാതിയായിട്ട് ചെന്നിട്ടില്ല അത്രേ. പാഞ്ചാലിക്ക് മനസ്സിലാവുക തന്നെ ചെയ്തു, ഗോപികമാരെ തോൽപ്പിക്കാൻ സ്നേഹഭക്തിയുടെ ആ ഒരു പ്രേമഭക്തിയുടെ കാര്യത്തിൽ ഗോപികമാരെ തോൽപ്പിക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല എന്ന് മനസ്സിലായി. ഇതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഗുരുവായൂരപ്പനെ ആ ഒരു പ്രേമഭക്തിയോടുകൂടി സമീപിക്കാൻ സാധിക്കട്ടെ. ഈ ജന്മത്തിലൊന്നും തരാവുണ്ടാവില്ല, അനേക കോടി ജന്മങ്ങൾ എടുക്കേണ്ടി വരും നമുക്ക് അത്രയൊക്കെ ഗുരുവായൂരപ്പനെ സ്നേഹിക്കണമെങ്കിൽ സ്നേഹിക്കാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ നമ്മളെ അതിനൊക്കെ അനുഗ്രഹിക്കട്ടെ. നന്ദി.